ഇങ്ങനെ പോവുകയാണെങ്കിൽ syro malabar സഭയിൽ അൽമായർ സഹികെട്ട് കൈവെപ്പ് നൽകാനുള്ള സാധ്യത കൂടുകയാണ്. 7അല്ല, 70അല്ല, 700മല്ല, 7000-ലധികം ക്ഷമിച്ചാലും മനസ്താപം ഉണ്ടാകാത്ത വിമത പാതിരമാർ ധാർഷ്ട്യം തുടരുകയാണ്. ഗുണ്ടാ വൈദികൻ ജെറിന്റെ നേതൃത്വത്തിൽ 82 വയസ്സുള്ള വിശുദ്ധനായ വന്ധ്യ വയോധികനായ ഒരു വൈദികനെ വിശുദ്ധ കുർബാന മധ്യേ മർദ്ദിക്കുന്ന നികൃഷ്ട പ്രവൃത്തി കണ്ടിട്ട് പോലും അരമനകളിൽ മെത്രാന്മാർ സുഖ നിദ്രയിലായിരുന്നു. അവർ മൗനം പാലിച്ചു. സഭയുടെ കുർബാന വേണമെന്ന് പറഞ്ഞ് അൽമായരെ പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിച്ച് മർദ്ദിപ്പിക്കുകയും പീഡിപ്പിക്കുകയും വരെ ചെയ്തു. ഏകീകൃത കുർബാന നടന്നുകൊണ്ടിരിക്കുന്ന പള്ളികളിൽ ഗുണ്ടകളെ ഇറക്കി പൂട്ടിക്കുന്നു. മാർപ്പാപ്പയെ പോലും ധിക്കരിച്ച് മര്യാദയ്ക്ക് കുർബാന അർപ്പിക്കാതെ തോന്നിയാസം കാണിച്ച് തെരുവിൽ ജാഥയുമായി നടക്കുന്ന ഇവർക്കെതിരെ നടപടിയെടുക്കാൻ മെത്രാന്മാർക്ക് ഭയപ്പാട് എന്തിനാണ്? ആരെയാണ് ഇവർ ഭയക്കുന്നത്? ഏറ്റവും പൂർണ്ണതയോടെ കുർബാന ചൊല്ലിക്കൊണ്ടിരുന്ന സെലിസ്റ്റിൻ അച്ഛനെതിരെ വിമത ആക്രമണം നടത്തിയത് നേതൃത്വം കണ്ടില്ലേ? മുൻ മേജർ ആർച്ച് ബിഷപ്പിന്റെയും ഓറിയന്റൽ കോൺഗ്രിഗേഷൻ പ്രീഫെക്റ്റിന്റെയും കോലം കത്തിച്ചവരുമായി ഒരിക്കലും അവസാനിക്കാത്ത സമവായ ചർച്ചകൾ ഇനിയും നീട്ടിക്കൊണ്ടു പോകേണ്ട ആവശ്യമെന്താണ്? കത്തിക്കാൻ സ്വന്തം അരപ്പട്ട ഊരിക്കൊടുത്ത സഹായ മെത്രാൻ ഇന്നും കേരളത്തിന് പുറത്ത് ഒരു രൂപതയിലെ മെത്രാനാണ്. അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ഒപ്പീസ് പാടിയവർ മിടുക്കന്മാർ, തെമ്മാടി എന്ന് വിളിച്ചവർ മിടുമിടുക്കന്മാർ. സമരമുറയെന്നുള്ള നിലയിൽ 33 അസാധു റിലേ കുർബാന ബസിലിക്കയിൽ ചൊല്ലി പരിശുദ്ധ കുർബാനയെ അവഹേളിച്ചവർ പഞ്ചപാവങ്ങൾ. ഇവർക്കെതിരെ ഒന്നും ഇതുവരെ ഒരു നടപടിയും എടുത്തിട്ടില്ല. നടപടി എടുക്കാൻ കൈ പൊങ്ങുകയുമില്ല. അപ്പസ്തോലിക് ഡെലിഗേറ്റിനെ കുപ്പിയെറിഞ്ഞവൻ ചെയ്തത് പുണ്യാഹം തളിക്കൽ കർമ്മകർമ്മം. Repeat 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 repeat. Apostolic ഡെലിഗേറ്റിനെ കുപ്പിയെറിഞ്ഞവൻ ചെയ്തത് പുണ്യാഹം തളിക്കൽ കർമ്മമാണ്. അവരെ ആദരിച്ച് പുണ്യാളന്മാരായി പ്രഖ്യാപിക്കണം. സിനഡ് നടക്കുമ്പോൾ സത്യാഗ്രഹം നടത്തിയ മുണ്ടാടനെയും തളിയനെയും ചേർത്ത് പിടിച്ചവരിൽ നിന്ന് മറ്റൊന്നും വിശ്വാസികൾക്ക് പ്രതീക്ഷയില്ല. അരമനയിൽ അതിക്രമിച്ച് കയറി ആക്രമണമുണ്ടാക്കിയവർ അരവണ അരമനയിൽ ഉണ്ടോ എന്നറിയാൻ വന്ന നിഷ്കളങ്കരാണ്. അയ്യോ പാവങ്ങളാണ് അവരൊക്കെ. സസ്പെൻഷൻ കൊടുത്താൽ അംഗീകരിക്കാത്തവർ വെറും അടിമകളാകാൻ മനസ്സില്ലാത്ത തത്വചിന്തകരാണ്, സ്വാത്വികരാണ്. ഈശോയുടെ പൗരോഹിത്യത്തെ നിഷേധിച്ച വിമത പാതിരിമാർ ഇന്നും വൈദികരായി സഭയിൽ തുടരുകയാണ്. നിരവധി അനവധി സാമ്പത്തിക ക്രമക്കേടുകൾ, കനേഡിയൻ ഫണ്ട് തട്ടിപ്പ്, നേർച്ചപ്പണ തട്ടിപ്പ് തുടങ്ങിയ എല്ലാ തരത്തിലുമുള്ള ക്രിമിനൽ സ്വഭാവമുള്ളവർ സഭയ്ക്ക് മുതൽക്കൂട്ട് തന്നെയാണ്. അവരെ ഒരിക്കലും വിഷമിപ്പിക്കരുത്. പറ്റുമെങ്കിൽ അവരെ വിശുദ്ധരായി പ്രഖ്യാപിച്ച് കുടിയിരുത്തുക തന്നെ വേണം.